തങ്ങളെ ഇത്രയും വിവാദം കത്തി നിൽക്കുമ്പോ ഇപ്പൊ തങ്ങൾ ഇരുപത്തൊന്ന് കുടുംബത്തെ ഏറ്റെടുത്തു.
ആ ആ
ഏകദേശം രണ്ട് ഹൈന്ദവ സുഹൃത്ത് മതത്തിലെ അല്ല സുഹൃത്തുക്കളെ മക്കളെ കല്യാണം നടത്താൻ പോകുന്നു.
യെസ്.
അതോടൊപ്പം തന്നെ അനാഥ കുട്ടികളെ ഏറ്റെടുക്കുന്നു. എങ്ങനെയാണ് തങ്ങൾ ഈ ഒരു സമയത്ത് ഇങ്ങനെ ചെയ്യാനുള്ള ധൈര്യം തങ്ങൾക്ക് എങ്ങനെ കിട്ടുന്നത്?
അതിന് എനിക്കിതുവരെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ലല്ലോ. നിങ്ങളെ ചോദ്യം പ്രസക്തിയില്ല. കാരണം ഇതിന്റെ ഇടയിൽ ഏതിന്റെ ഇടയിൽ വിവാദത്തിന്റെ വിഷയമാണെങ്കിൽ അത് യൂട്യൂബർമാരാണ് വിവാദങ്ങള്. എന്നെ സംബന്ധിച്ച് എന്റെ ലൈവിൽ ആള് കുറവില്ല, എന്റെ വീട്ടിലേക്ക് വരുന്ന ആളുകളെ കുറവില്ല. പിന്നെ എനിക്കെന്താ പ്രശ്നം? എനിക്കൊന്നുമില്ല. ഇപ്പോൾ എത്തിയ മക്കൾക്ക് കൊടുക്കും, പാവങ്ങൾ കൊടുക്കുന്നുണ്ട്, ആൾക്കാരിങ്ങനെ കൊടുക്കുന്നു തരുന്നു. നമ്മളതാ അങ്ങനെ എന്ത് ചെയ്യുന്നു, ഒരു കൈയോട് കിട്ടുമ്പോ മറ്റേ കൈയോട് നമ്മൾ കൊടുക്കുന്നു.
ഓക്കെ, തങ്ങൾ ഈ വിജയത്തിന് രഹസ്യം ഏതാണെന്ന് ചോദിച്ചു, ആ ഒരു രഹസ്യം എന്താണെന്ന് വ്യക്തമാക്കാൻ.
സലാത്തുൽ ഫാത്തിഹ, ആ സലാത്തുൽ ഫാത്തിഹ, വേറെ ഇപ്പൊ എന്താ, വേറെ രഹസ്യമല്ല.
ഫാത്തിയാണ്.
പിന്നെ ആൾക്കാര് കുറെ ആൾക്കാർ ഇപ്പൊ എനിക്ക് കറാമത്തുണ്ട്, തങ്ങൾ പാപ്പാക്കടന്തിന്റെ മേത്ത് ചിഹ്നം, അതൊന്നുമല്ല. റസൂലുള്ളാഹിന്റെ പേരിൽ സുബൈ സമയം കഴിഞ്ഞ സ്വലാത്താണ്.
ഓക്കെ
അപ്പൊ ഉള്ള റഹ്മത്തിന്റെ മലക്കിനെ കൊണ്ട് എന്ത് ചെയ്യും? ആ ഒരു സഹായിക്കും. അതാണ് ഇപ്പൊ സംഭവിക്കുന്നത്.
ഓക്കെ പിന്നെ തങ്ങൾ കുറെ യൂട്യൂബർമാരെ പൈസ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിക്കുന്നുണ്ട് എന്നുള്ളൊരു പരാതി വരുന്നുണ്ടല്ലോ, അതിനെങ്ങനെ നേരിടുന്നു?
ആ അത് പറയുന്ന ഓലല്ലേ, അത് അവരാണ് എന്ത് ചെയ്യുന്നത്, പറയുന്നത്. തെളിവ് ഓല് കൊടുന്നോട്ടെ, നമുക്ക് സന്തോഷമല്ലോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഓല് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണല്ലോ ഇപ്പൊ ഇതൊക്കെ ഓല് ചെയ്യുന്നത്. അതുകൊണ്ട് അതിലൊന്നും ഞാൻ എന്തില്ല, വിഷമം അനുഭവിക്കുന്ന ഒരാളല്ല.
ഓക്കെ, പിന്നെ ഈ ഒരു സമയത്തും ഇവിടെ ആള് കുറയുന്നില്ല, മറ്റുള്ള തങ്ങന്മാർക്ക് പണിയില്ല എന്ന് തങ്ങൾ ഒരു ഒരു സംഗതി പറഞ്ഞു.
ആ തങ്ങളല്ല പറയുന്നത്, ഓല പറയുന്നത്.
ഓക്കെ, അതിനെങ്ങനെ കാണുന്നേ?
ആ അല്ല, എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇന്ത്യത്തെ കാര്യം വരണ്ടെന്നാ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾ പറയാലോ, ഇന്ത്യത്തൊക്കെ എന്ത് ചെയ്യണ്ട, ആരും വരണ്ട. കാരണം എന്താ വെച്ചാല് നമുക്കൊക്കെ അള്ളാഹു ജീവിക്കാൻ വേണ്ടി ചെറിയ ചെറിയ നിയമത്തെ റബ്ബ് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എല്ലാ തങ്ങമാർക്കും പോയിക്കോളി, ഓർക്ക് അള്ളാഹു നിയമത്തിയിട്ടില്ലേ. കാരണം നമ്മളൊരു ചികിത്സക്കാരനാണ്, നമ്മൾക്ക് കറാമത്തുണ്ട്. നമ്മൾ എവിടെയും പറഞ്ഞിട്ടില്ലെങ്കിൽ പറയില്ല. സ്വലാത്തുൽ ഫാത്തിന് എന്തുണ്ട്, കറാമത്തുകളുണ്ട്. അപ്പൊ അതിന്റെ പ്രതിഫലം കൊണ്ട് എന്ത് ചെയ്യുന്നു, വരുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുന്നു. വേറൊരു ഇതൊന്നും നമുക്ക് എത്തില്ല.
ഇത് തങ്ങളാ ബോർഡിനകത്ത് വരും, അങ്ങോട്ട് വരും.
ആ
അപ്പോ തങ്ങളെ ഒരു തങ്ങന്മാരുടെ വീട്ടിലും ഇല്ലാത്തൊരു സംഭവമാണ് ഈ ഒരു സംഭവം.
ഇത് ആ
ഇവിടെ നിങ്ങൾ പൈസ അടക്കേണ്ടതില്ല, ഇങ്ങോട്ട് വരേണ്ടതില്ല, ഇവിടെ നിങ്ങൾ തരേണ്ടതില്ല. ഇത് എങ്ങനെ ഈ ഒരു ബോർഡ് വെക്കാനുള്ളൊരു കാരണം എന്താ?
ഇത് കണ്ടങ്ങള് ഇവിടെ ആത്മീയ ചൂഷണല്ല.
ആ
ആളുകൾ പറയുന്നുണ്ട് ആത്മീയ ചൂഷണം, അതെന്താ എപ്പോഴും എനിക്ക് കൊടുത്തം കെട്ടിട്ടില്ല. രണ്ടാം നിർബന്ധപൂർവ്വം ആരും ഇവിടെ വരേണ്ടതില്ല.
ആ
ഒരാള് നമ്മൾ എന്തില്ല, ഇവിടേക്ക് വിളിക്കുന്നില്ല.
ഓക്കെ
മൂന്നാമത് ഇവിടെ ദുർമന്ത്രവാദം ബാധ ഒഴിപ്പിക്കൽ, അതെന്തില്ല, ഇവിടെ ഇല്ല. പിന്നെ ഇവിടെ നടക്കുന്ന പാരമ്പര്യ അറബി ചികിത്സ, ഞങ്ങൾ വാപ്പ തങ്ങ തങ്ങന്മാരാ, തങ്ങൾ വാപ്പപ്പാര് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുന്നു ചെയ്യുന്നു. പിന്നെ ഞങ്ങൾ ഇതാ ഇവിടെ ജോലി ചെയ്യുന്ന ആരെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഇൻഷാ അല്ലാ എന്ത് ചെയ്യാ, ഇതിൽ വായിച്ചാൽ തന്നെ മനസ്സിലാവും. ആരും ഇങ്ങോട്ട് നിർബന്ധിച്ച് നമ്മൾ വരുത്തുന്നില്ല, ആരും വരുവുമാണ് അല്ലെ.
ഓക്കെ
പിന്നെ അവസാനം രോഗം അള്ളാഹുവിന്റെ പരീക്ഷണാണ്, ശിഫ നൽകുന്നത് അള്ളയാണ്. അപ്പൊ എന്റെ ഒരാൾ കയറി വരുമ്പോ ഇത് വായിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുള്ളൂ, ടോക്കൺ കൊടുക്കുള്ളൂ.
ഓക്കെ.
അള്ളാഹു ബർക്കത്ത്.
പിന്നെ തങ്ങള് ഒരു കേസുമായി ഒരു സംഗതിയിൽ പെട്ടിരുന്നല്ലോ ഈ റമദാനില്, ഒരു സ്ത്രീയുമായിട്ട്.
തെറ്റാണ്, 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 ചോദ്യം തെറ്റാണ്. എന്ത് കേസ്?
ആ ഒരു സ്ത്രീ ഉന്നയിച്ചൊരു കേസ്, അതായത് ഇവിടെ ആത്മീയ ചൂഷണം നടക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ചികിത്സ നടക്കുന്നുണ്ട് പറഞ്ഞു.
എന്ത് കേസ്? ഈ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തല്ല, അത് ഞാൻ പറഞ്ഞ രംഗത്ത്. കേസ് എന്ന് പറഞ്ഞത് കേസ് പറഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് ചെയ്തിട്ട് പോലീസുമാർ വന്ന് നിയമ നടപടികൾ സ്വീകരിക്കുന്നതാണ് കേസ് എന്ന് പറയാം. എന്റെ ജീവിതത്തിൽ ഞാൻ ഇതുവരെ ഒരു കേസ് കെട്ടുമായിട്ട് എനിക്കെതിരെ ആരും എന്തില്ല, ഒരു കേസും കൊടുത്തിട്ടുണ്ടെങ്കിൽ തെളിവുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അന്വേഷണം നേടാം. എനിക്ക് ഒരു കാര്യം യൂട്യൂബർമാരോടും എന്നെ വിമർശിക്കുന്നവരോടും ഒരു കാര്യം അവസാനമായിട്ട് പറയാനുള്ള എന്താ അറിയോ, നിങ്ങള് പിന്നെ ഇപ്പോ ഒരു ഞങ്ങൾ എൻ്റെ നാട്ടിൽ തന്നെ ഒരു സംഭവം ഉണ്ടായി. ഇപ്പൊ ഇന്ന് രാവിലെ ഒരമ്മ ഒരമ്മ തന്നെ ഇവിടെ, വളരെ പ്രായമായ അമ്മ, ആ കൂടെ എല്ലാ സുഹൃത്തോട് ചോദിച്ചു, നമ്മ തങ്ങൾപ്പാപ്പ വന്നു ചോദിച്ചു. അപ്പൊ തങ്ങൾപ്പാപ്പ എവിടുക്കാ പോയി ചോദിച്ചു. അപ്പോഴല്ലേ തങ്ങൾപ്പാപ്പനെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ്. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് പറയാൻ ഞാൻ ഒരുപാട് വഴിപാട് നടത്തിയിട്ടുണ്ടെന്നാ. എനിക്കെതിരെ ആർക്കും ഒരു കംപ്ലൈന്റ് ചെയ്യാൻ കഴിയില്ല. കാരണം എന്താ അറിയോ, ഒരു തെറ്റും ഞാൻ ചെയ്യുന്നില്ല. ഇൻഷാ അല്ലാ അത് ഒരു പിന്നെ ധൈര്യമാണ്. ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതിന് ചെയ്യൂല. അപ്പൊ അതുകൊണ്ട് ഒരു പോലീസ് സ്റ്റേഷനിലോ ഒരു കോടതിയിലോ ഒരാൾക്കും പോകാൻ പറ്റൂല. ഇൻഷാ അല്ലാ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോ തെളിവ് സഹിതം എന്ത് ചെയ്യുക, ഉന്നയിക്കുക. അള്ളാഹു എല്ലാവർക്കും നല്ല കൽബ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.